അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടോ. അപ്പോൾ നമുക്കിന്ന് എഴുപത്തെട്ടാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് ഇന്ന്. അപ്പോൾ വീഡിയോ ഒന്നും ഇടാൻ നേരം വൈകിപ്പോയി, കുറച്ച് സുഖം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളെ പൂർവികരെല്ലാവരും നമുക്ക് നേടിത്തന്ന അവരത്രയും ത്യാഗത്തിൻ്റെ ഇതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ ഇത്രയും സമാധാനത്തോടെ ജീവിക്കാൻ, നമ്മൾ ഈ സ്വാതന്ത്ര്യത്തോടെ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ മോന് മദ്രസക്ക് പോകാൻ വേണ്ടിയിട്ട് കൊടിയും ഇതൊക്കെ അല്ല കൊടി പിടിച്ചാണ്ട് നിന്നാണ്. അപ്പോൾ ഞാൻ ഒരു വീഡിയോ എടുത്താട്ടോ അവൻ്റെ. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും സ്വാതന്ത്ര്യ ദിനമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് മീൻ വെച്ചാൽ ആവോലിയാണ് കിട്ടിയിട്ടുള്ളത്. അത് ചെറുതായിട്ടൊന്നും നമ്മളിങ്ങനെ പൊരിക്കണ മാത്രമേ കാണിക്കണുള്ളൂ, സുഖമില്ല അതിൻ്റെ പേരിലാണ്. സ്വാതന്ത്ര്യമല്ലേ എന്നുള്ള നിലക്കാണ് ഞാൻ അന്ന് ഇടണത്, അല്ലാതെ അന്ന് ഇടൂലായിരുന്നു, സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിത് നല്ല കഴുകി വൃത്തിയാക്കി പിന്നെ പൊരിച്ചെടുക്കാം കേട്ടോ. ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ട്, വലിയ വലിപ്പമില്ല, എന്നാൽ തരക്കേടില്ലാത്ത വലിപ്പമുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാതും കഴുകി വൃത്തിയാക്കി ഇങ്ങനെ വെച്ചിട്ട് ഇനി ഒന്ന് വരിഞ്ഞാണ്ട് നമുക്ക് അതിലേക്കുള്ള മസാലകളൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള മസാലകളൊക്കെ എല്ലാതും കൂടെ ഞാൻ ഒരു പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കോൺഫ്ലവറിൻ്റെ പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, ഉപ്പ്, പിന്നെ കുറച്ച് സുർക്ക, ഇതെല്ലാതും കൂടെ ഞാൻ മസാല തേച്ചിട്ട് ഇങ്ങനെ ചട്ടിയിലിട്ട് പൊരിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മീനൊക്കെ ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു മൂന്നെണ്ണം കൂടെ നമുക്ക് പൊരിച്ചെടുക്കാണ്ട്, ബാക്കിയൊക്കെ പൊരിച്ചെടുത്ത് കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെ ചെറുതായിട്ടൊരു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ബെൽ ബട്ടൺ അമർത്താത്തവരൊക്കെ ചെയ്യുക. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഈ സന്തോഷം സമാധാനം നമ്മളെ നാട്ടിലും വീട്ടിലും എന്നും പടച്ചോൻ നിലനിർത്തി തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും.